നാളെയാണ് നിന്നെ തൂക്കിലേറ്റുന്നത്. നിനക്ക് അവസാന ആഗ്രഹം വല്ലതുമുണ്ടോ?
ഹലോ, എന്ത് ലോറിക്കോ ഓട്ടോയ്ക്കോ ആക്സിഡന്റ് ആയെന്നോ? ആരുടെ മേത്താ തെറ്റ്? ലോറി. അവന് പോളിസി കിട്ടില്ലെന്ന് പറ. ഡാ ഫോൺ വെക്കടാ. Excuse me, hello, this is Chanti, the L I C agent.
Policy ഒന്നും വേണ്ട.
നിന്റെ പോളിസി ഒന്നും ആർക്കും ആവശ്യമല്ല. ആദ്യം ആ രുദ്രയുടെ പോളിസി എന്താന്ന് പറയാ, അത് കേട്ടിട്ട് നീ പൊക്കോ. നീ അനാവശ്യമായിട്ട് അവനെ പോയി പ്രേമിച്ച നിന്റെ ജീവിതം പോയല്ലോ മോളെ.
ആ, എന്ത് ജീവിതം പോയെന്നാ?
നല്ല മനുഷ്യരുടെ കൂടെ ചേർന്നാൽ ജീവിതത്തിൽ മുന്നേറായിരുന്നു. ഇവന്റെ കൂടെ ചേർന്നാൽ നശിക്കാനേ പറ്റുള്ളൂ. എന്റെ പൊന്നു വെച്ച കൊച്ചിന് വേറെ ആരും കിട്ടിയില്ലേ?
ഡാ, നിന്റെ സംസാരം നിർത്തിയിട്ട് പോടാ.
ആ എന്താ കാര്യം എന്ന് വെച്ചാൽ
ഇതെന്താ ഇയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്.
അതോ ഇവന് കല്യാണം കഴിക്കാൻ പെണ്ണാരും കൊടുക്കില്ല എന്ന് പറഞ്ഞ ആ ഫ്രസ്ട്രേഷൻ സംസാരിച്ചോണ്ടിരിക്കുക. നീ ഇങ്ങോട്ട് വാ, നീ പോടാ.
ഞാൻ പോവാടാ പോവാ. ഈ കൊച്ചിന്റെ മേത്തൊരു അമ്പത് ലക്ഷം രൂപ ഇൻഷുറൻസ് ചെയ്തോ, ഫ്യൂച്ചറിൽ ആർക്കും ഉപയോഗപ്പെടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. Take a fifty lakhs policy മോളെ. അതൊക്കെ എടുത്തോളാം, നീ പോ.
ആ, എന്താ പറ്റി? പറയാതെ പെട്ടെന്ന് വന്നേ.
പിന്നെന്താ നിന്നെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരണോ?
ശരി, ബൈ. ഇരിക്ക.
എന്താടാ ടു ഡേയ്സ് ആയിട്ട് വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല. അത്രയ്ക്ക് അഹങ്കാരായോ?
ഞാൻ കുറച്ച് ബിസി ആയിരുന്നെടി.
ഹാ, എന്നെക്കാളും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ത് കാര്യമുള്ളൂ നിനക്ക്? ഞാനായിരിക്കണം എപ്പോഴും നിനക്ക് ഇമ്പോർട്ടൻ്റ്. മനസ്സിലായോ? മനസ്സിലായോന്ന്?
ഉം.
ഡാ, ഇന്ന് നിന്നെ ബാക്കി വെക്കില്ലടാ. ഇതാ പിടിച്ചേട്ടാ, തീർത്ത് കളയുവനെ.
ഒരുപാട് നാളുകൾക്ക് ശേഷം നിന്നെ എന്റെ കൈ കിട്ടിയത്. ആദ്യം നീ ആരാണെന്നും എന്നെ എന്തിനാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്നും തിരിച്ചറിഞ്ഞിട്ട് മാത്രമേ നിന്നെ തുണ്ടം തുണ്ടമായിട്ട് ഞാൻ വെട്ടിയരിയൂ.
ഏട്ടാ ശരിയേട്ടാ, പിടിക്കടാ.
കൊണ്ടുപാടവനെ.
ഏട്ടാ ഏട്ടാ ഏട്ടാ, വേണ്ട ഏട്ടാ, അങ്ങോട്ട് പോണ്ട. നമുക്ക് അവനെ പിന്നെ എടുക്കാം ഏട്ടാ. വാ, ഇങ്ങോട്ട് വാ.
നീ വന്നപ്പോൾ തൊട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. എന്തു പറ്റി ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നേ?
നീ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ?
ഞാൻ എന്ത് ചെയ്തെന്നാ?
നീ ചെയ്ത മർഡേഴ്സിനെ കുറിച്ചെല്ലാം ഞാൻ അറിഞ്ഞു.
നിനക്കെങ്ങനെ മനസ്സിലായി? ടെൻഷൻ ആകണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. നീ ആരെയാണ് പ്രേമിക്കുന്നത് നിനക്കറിയോ? ഞാൻ നിന്നെ എന്തിനാ കാണാൻ വന്നതെന്നറിയോ? അവനെ നീ തന്നെ എനിക്ക് പിടിച്ചു തരുമെന്ന് എനിക്കറിയാവുന്നതുണ്ട്. നീയാണ് അവൻ്റെ ലവർ എന്ന് ലാലപ്പ എങ്ങനെ അറിഞ്ഞോണ്ടല്ലോ നിന്നെയും നിന്റെ ഫാമിലിയെയും വെട്ടി കണ്ടിച്ച് കടലിൽ കളയും അങ്ങേര്. ഞാനെന്തായാലും ഈ കാര്യം പറയാൻ പോകുന്നില്ല, നീ തന്നെ അവനെ പിടിച്ചു തരണം.
ആദ്യം നീ ആരെന്ന് പറ. ലാലപ്പയുടെ ആളുകളെ എന്തിനാ കൊല്ലുന്നെന്ന് പറ.
ഇതേ നാട്ടിൽ ഒരു ക്രിക്കറ്റർ ആവണമെന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ടിരുന്നതാ. അതേസമയം ഈ നാട്ടിൽ ഡ്രഗ്സ് യൂസേജ് ഒരുപാട് അധികമായി.
സിറ്റിയിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. മയക്കുമരുന്നിന്റെ അടിമയായ ഒരാൾ ഒരു കുട്ടിയെ റേപ്പ് ചെയ്തിരിക്കുന്നു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇപ്പോൾ മയക്കുമരുന്നിന് അടിമകളാണ്. ഇവിടെ നിന്നാണ് ഡ്രഗ് സപ്ലൈ പോലും നടക്കുന്നത്. ഈ വിഷയത്തിൽ പോലീസും ഗവൺമെന്റും ഒരേപോലെ അലംഭാവം കാണിക്കുന്നുവെന്ന് ജനങ്ങൾ പരാതിപ്പെടുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനായി ശേഷാദ്രി സർ വന്നിട്ടുണ്ട്. പറയൂ സർ, എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാ, ചെറിയ പിള്ളേർ തൊട്ട് വലിയ ആൾക്കാർ വരെ ഇപ്പോൾ ഡ്രഗ്സിന്റെ അടിമകളല്ലേ. ഇതിന് സർക്കാർ വേണം ഒരു തീരുമാനമെടുക്കാൻ. ഇനിയെങ്കിലും പോലീസ് അധികാരികൾ ഇതിനെതിരെ കണ്ണു തുറന്നേ പറ്റൂ.
ഇപ്പോഴത്തെ ഇവിടുത്തെ സിറ്റുവേഷൻ ഇതാണ്. ക്യാമറാമാൻ രാമുവിനോടൊപ്പം Joicy.
Good morning everyone.
Good morning sir.
Good morning sir.
ഇന്ന് നമ്മൾ ഇത്രയും അർജന്റായിട്ട് മീറ്റിംഗ് വിളിച്ചതിന് കാരണം സിറ്റിയിലെ ഡ്രഗ്സിൻ്റെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി മുകളിൽ നിന്ന് ഓർഡറുണ്ട്. സോ ഡ്രഗ് ഡീലേഴ്സിനെയും ഡ്രഗ് സപ്ലയേഴ്സിനെയും ഒരാളെ വിടാതെ നമ്മൾ ക്ലോസ് ചെയ്തിരിക്കണം. ഇതിന് മുന്നിൽ എത്ര വലിയ ആളായിരുന്നാലും ശരി. Got my point?
Yes sir.
Yes sir.
ഏ Rudra, Congrats.
Hi sir. എന്തിനാ സർ?
നിനക്ക് I P L കളിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
സത്യമാണോ? Thank you sir, thank you so much.
എനിക്കെന്തിനാ രുദ്ര thanks? നിന്റെ ഹാർഡ് വർക്കും ഗെയിമിൽ കൊടുത്ത ഫോക്കസും അതുകൊണ്ട് നിനക്ക് I P എല്ലിൽ കിട്ടി. Anyway congrats.
Thank you sir, thank you so much. ഈ കാര്യം എൻ്റെ അച്ഛനോട് പറയണം.
ആയിക്കോട്ടെ.
അച്ഛാ, എനിക്ക് I P L selection കിട്ടി.
അതെയോ, ശരിയാണോടാ?
അതെ അച്ഛാ, ഇപ്പോഴാണ് കോച്ച് വന്ന് പറഞ്ഞേ.
എനിക്ക് വളരെ സന്തോഷമായി മോനെ. ദാ അടുത്ത് ചെണ്ടിയിരിപ്പുണ്ട്, അവനോടും കൂടി പറഞ്ഞേക്ക്, അവൻ I P L select ആയെന്ന്.
സൂപ്പർ. എടാ മോനെ,
മച്ചാനെ, I P L selection കിട്ടി.
Congratulation, super. വൈകുന്നേരം പാർട്ടി പൊളിക്കണം കേട്ടോ.
പാർട്ടിയൊക്കെ അല്ലേ, അത് നമുക്ക് റെഡിയാക്കാം.
മോണ ചേച്ചിയെ പറ്റിക്കണോടാ? മോണ ചേച്ചി നിന്നെ ഒരിക്കലും വിടത്തില്ലടാ.
എന്നെ കണ്ട സെക്സി ആയിട്ട് തോന്നുന്നുണ്ടോ നിനക്ക്?
നിങ്ങളുടെ കൂടെ ഞാനോ?
അതെന്താ എന്നെ കണ്ടിട്ട് നിനക്ക് മൂഡ് വരുന്നില്ലേ? ഇപ്പൊ വരുന്നുണ്ടോ?
അയ്യോ മാഡം, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
അങ്ങനെയുള്ളപ്പോ എങ്ങനെയാടാ നിനക്ക് എന്റെ പൈസ എടുത്തോണ്ട് പോകാൻ ധൈര്യം തോന്നിയത്? ബാസ്റ്റേഡ്, എന്റെ അമ്പത് ലക്ഷം രൂപയാ നീ. എന്നോട് തെറ്റ് ചെയ്യുന്നവരാര് തന്നെ ആയാലും അവരിയ്ക്കേണ്ട ഇടം ഇവിടെ ഒന്നും അല്ല.
വന്നത് നല്ല സാധന. എല്ലാം സൂക്ഷിച്ച് ഹൈദരാബാദിലേക്ക് അയച്ചേക്ക്.
ചേച്ചി, ഈ പോലീസുകാരുടെ ഒക്കെ ശല്യം വളരെ കൂടി വരുന്നുണ്ട് കേട്ടോ ചേച്ചി.
അവരുടെ കണ്ണ് വെട്ടിച്ച് പോകുന്നതല്ലേ നമ്മുടെ ടാലന്റ്.